അല്ലു അർജുൻ നായകനായ pushpa 2 സിനിമയുടെ റിലീസിനിടെയുണ്ടായ തിക്കും തിരക്കിലും ഒരു മരണം. ഹൈദരാബാദ് സ്വദേശിനിയാണ് മരിച്ചത്. ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം. അല്ലു അർജുൻ തന്റെ ആരാധകർക്കൊപ്പം ഫാൻ ഷോ കാണാനായി ഹൈദരാബാദിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലേക്കാണ് അല്ലു അർജുൻ സിനിമ കാണാനെത്തിയത്. എന്നാൽ ഇത് ചില അനിഷ്ട സംഭവങ്ങൾക്ക് വഴിവെച്ചു. പുഷ്പ ഫാൻ ഷോയ്ക്കൊപ്പം അല്ലു അർജുൻ നേരിട്ട് തിയേറ്ററിലേക്ക് എത്തുക കൂടി ചെയ്തതോടെ തിയേറ്ററിനു മുന്നിൽ തിക്കും തിരക്കും കൂടാൻ കാരണമായി. തിയേറ്ററിന് മുന്നിൽ ആരാധകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജും നടത്തി. RTC cross റോഡിലെ സന്ധ്യ തിയേറ്ററിൽ ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്കിടെ തിക്കും തിരക്കിലും പെട്ട് ഒരു യുവാവ് കുഴഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യങ്ങളും ഇതോടെ പുറത്തുവന്നു. യുവാവിന്റെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. സ്ഥലത്ത് നേരത്തെ തന്നെ വിന്യസിച്ചിരുന്ന പോലീസ് നടപടിയെടുക്കുകയും ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ലാത്തിചാർജ് നടത്തുകയുമായിരുന്നു. തിയേറ്ററിലുണ്ടായ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് കൂടുതൽ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ ചിത്രത്തിന്റെ ബംഗളൂരുവിലെ ഷോ പോലീസ് റദ്ദാക്കി. പുലർച്ചെ 3-നും പുലർച്ചെ 4-നുമുള്ള ഷോ റദ്ദാക്കാൻ Bengaluru urban deputy commissioner theatre ഉടമകൾക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ബംഗളൂരുവിലെ ഏകദേശം 40 സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളോട് ഈ സമയത്തെ പ്രദർശനങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2021-ൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ പുഷ്പ ദി റൈസിന്റെ രണ്ടാം ഭാഗമാണ് പുഷ്പ the rule.